IMS AMMA എൻ്റെ ആശ്രയമേ, IMS AMMA എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് നവീൻ തോമസ്, അങ്കമാലിയിൽ നിന്ന് വരുന്നു. എൻ്റെ വീട്ടുപേര് അരീക്കൽ. ഞാൻ ദുബായിലായിരുന്നു വളരെ കാലം, ഏകദേശം 1998 മുതൽ 2010 വരെ. ദൈവം എന്നെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. കർത്താവിൽ വിശ്വസിക്കുന്ന എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കും. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, ഞാൻ ദുബായിൽ എൻ്റെ വിവാഹത്തിന് ശേഷം 2 വർഷത്തോളം പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുകയും തുടർന്ന് എൻ്റെ 2 മക്കൾ ജനിക്കുന്ന ആ സമയത്ത് എനിക്ക് ദുബായ് ഗവൺമെന്റിൽ ജോലി ലഭിക്കുകയും ചെയ്തു. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ എൻ്റെ ഭാര്യയുടെ ശരീരത്തിൽ ഗർഭനിരോധന മാർഗം ചെയ്തപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ തകർച്ചയുടെ അഥവാ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വഴി നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. തുടർന്ന് ദൈവത്തിലേക്ക് അടുക്കുകയും കർത്താവിൻ്റെ ഹിതം, കർത്താവിൻ്റെ ഉൽപ്പത്തിയിലെ 1:28 കൽപ്പന ഞാൻ തെറ്റിച്ചപ്പോൾ റോമ 1:28 എൻ്റെ ജീവിതത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ജീവിതത്തിൽ പല തകർച്ചകളിലൂടെ എനിക്ക് കടന്നു പോകേണ്ടി വന്നു. പല പ്രാർത്ഥനാലയങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടും കർത്താവ് എൻ്റെ മേൽ കരുണ ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു. കർത്താവ് എന്നെ എല്ലാവിധത്തിലുള്ള അനുചിത പ്രവൃത്തികളിലേക്കും കടബാധ്യതയിലേക്കും ബിസിനസ് നഷ്ടത്തിലേക്കും ജോലി നഷ്ടത്തിലേക്കും എന്നെ പോകാൻ അനുവദിച്ചു. കർത്താവിൻ്റെ കരുണ ഒന്ന് മാത്രമാണ് എന്നെ താങ്ങി നിർത്തിയത്. ഈ സമയത്ത് പല ദൈവ ശുശ്രൂഷകളിലൂടെയും എനിക്ക് വെളിപ്പെട്ട് തന്നത് ദൈവിക ജീവൻ എന്നിലൂടെ സൃഷ്ടി നടത്തുവാൻ ദൈവം തന്ന ആ കൃപ ഞാൻ നഷ്ടപ്പെടുത്തിയപ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് എനിക്കുണ്ടായത്. ഞാൻ പല കാര്യങ്ങളും 100% ഞാൻ ശ്രമിക്കുമെങ്കിലും എനിക്ക് കടബാധ്യതയിലേക്കാണ് ഇതെന്നെ നയിച്ചത്. ഈ അവസ്ഥയിൽ പ്രോലൈഫ് മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെടുകയും പ്രോലൈഫ് മൂവ്മെന്റിലൂടെ തിരിച്ച് ദൈവാനുഗ്രഹം നേടുവാനുള്ള റീകാനലൈസേഷൻ ചെയ്യുകയും ഇന്ന് പരിശുദ്ധാത്മാവിന്റെ ഒരാനന്ദം എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിക്കുകയും ജീവന്റെ ഒരു സമൃദ്ധിയിലേക്കുള്ള ഒരു വഴിയിലേക്കാണ് ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ആലയമായ IMSന്റെ ഈ ആലയത്തിൽ വന്ന് നിങ്ങളോട് ഇപ്പോൾ ഈ സാക്ഷ്യം പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ പരിശുദ്ധ അമ്മയോട്, IMS അമ്മയോട് ഞാൻ വളരെയേറെ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് IMSലൂടെ കടന്നു വരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹത്തിന്റെ വാതിലുകൾ തുറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.